കയ്യെ പറ്റിയാതെ ഉഴുന്നുവട ഉണ്ടാക്കിയാലോ? എന്നാൽ വേഗം നാല് മണിക്കൂർ കുതിർത്ത ഉഴുന്ന് രണ്ട് സ്പൂൺ വെള്ളം കൂടിയിട്ട് അരച്ചെടുക്കാം. ഇവ നാലൂടെ എടുത്ത് നമുക്ക് കൊത്തിയരിയാം. കുട്ടികൾക്കായതുകൊണ്ട് നമുക്ക് മുളകരി വേണ്ട കേട്ടോ. മുളകരി നീക്കം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഉഴുന്നിൻ്റെ അകത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പൊത്തിരി വേണ്ട, അതും കൂടി ഇട്ട് ഇളക്കിയെടുക്കാം.
നമ്മളൊത്തിരി എണ്ണ എടുക്കണ്ട. അപ്പം ഉണ്ടാക്കുന്ന പാത്രത്തിൻ്റെ അകത്താണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. ഇതുപോലെ സ്പൂണിൻ്റെ അകത്ത് കോരി നമുക്ക് എണ്ണയ്ക്കകത്തോട്ട് ഇടാം. ഒന്നിൻ്റെ മുകളിൽ കിടന്നെന്നുള്ള ഇതൊന്നും വേണ്ട. നമുക്ക് എല്ലാം ഇട്ടതിന് ശേഷം ഒരു തവി എടുത്തിട്ട് എല്ലാം ഇതുപോലെ നീക്കി നീക്കി കൊടുക്കാം. അപ്പോൾ ഒട്ടാതിരുന്നോളും. എന്നിട്ട് ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് നമുക്ക് മറിച്ചിടാം. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കണം, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബും ചെയ്യണം. ഇതാ നമ്മുടെ ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ എണ്ണയൊന്നും പിടിച്ചിട്ടില്ല. എൻ്റെ കൊച്ചു കഴിക്കുന്നുണ്ട്, അവൾക്ക് ഇഷ്ടപ്പെട്ടു.